മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്. കണ്ടില്ലേ, പൂരി മസാലയാണ്, ഉരുളക്കിഴങ്ങ് മസാല പൂരിയാണ്. അപ്പോൾ ഈ പൂരി മസാല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾക്ക് നല്ല ക്രിസ്പിയും പുള്ളി വരുന്നതുമായിട്ടുള്ള പൂരി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് ഇതാണ് റവയാണിത്, ചെറിയ റവ, ഏത് റവ വേണമെങ്കിലും എടുക്കാം. പിന്നെ ഒരു സ്പൂണ് എണ്ണ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഈ സ്പൂണിന് രണ്ട് സ്പൂണാണ് റവ എടുത്തിരിക്കുന്നത്. ഈ കപ്പിന് രണ്ട് കപ്പാണ് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. ഒരു കപ്പിന് ഒരു സ്പൂണ് റവ എന്ന കണക്കിൽ എടുക്കണം. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് കുഴച്ച് വെക്കാം. ഞാനിത് ഇവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന എണ്ണ ഇതിലേക്ക് ചേർക്കാം. റിഫൈൻഡ് ഓയിലാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ച് വെക്കാം. എന്നിട്ട് നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ഇതാ മാവിതായി ഇവിടെ ഇങ്ങനെ നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ മേലെ നമുക്ക് ഒരു അര സ്പൂണ് എണ്ണ ഒഴിച്ചൊന്ന് ഒന്നും കൂടി ഒന്ന് കുഴയ്ക്കാം. കുഴയ്ക്കാന്ന് പറഞ്ഞാൽ പുരട്ടി വെക്കാം. കുറച്ച് മതി. എന്താ വെച്ചാൽ നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഇങ്ങനെ ഡ്രൈ ആയി പോകരുത്, അതിന് വേണ്ടിയിട്ടാണ്. ഇതിനൊരു രണ്ട് സ്പൂണ് ഇതാണ് എടുത്തിരിക്കുന്നത് റവ. പിന്നെ ഇതിന് രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പിന് ഒരു സ്പൂണ് റവ. നമ്മൾക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം അരമണിക്കൂർ. നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് പൂരിക്ക് വേണ്ട ഒരു മസാല ഉണ്ടാക്കിയെടുക്കാം. ഇതിനിവിടെ പാത്രം വെച്ചിട്ടുണ്ട്, സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തു. ഇതിൽ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആവശ്യത്തിന് എരിവ് പച്ചമുളകും ഇഞ്ചി ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലേക്ക് ചേർക്കാം. ഇനി കറിവേപ്പില ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. ആ ഉള്ളിയൊക്കെ നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പുഴുങ്ങി തോലെല്ലാം കളഞ്ഞ് ഒന്ന് ചെറുതായി ഒന്ന് ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർക്കാം. ഇത് പൂരിക്കൊക്കെ നല്ല നല്ല മാച്ചാവുന്നൊരു മസാലയാണത്. നമ്മൾ മൂടി വയ്ക്കാം. ഇത് നമുക്ക് വെന്തിട്ടുണ്ട്, പാകത്തിന് എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് മല്ലിയില നമ്മൾക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാൻ തുടങ്ങാം. എന്നാൽ നമ്മൾ പൂരി ഉണ്ടാക്കാനുള്ള ചീനച്ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നാൽ നമ്മളുടെ മാവ് ഇതാ ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഇത് പരത്തി വയ്ക്കാം. നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതാ പൂരി ഇതാ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. നീണ്ടിലിങ്ങനെ കുറച്ച് ഒരു കനത്തിൽ പരത്തണം, വളരെ നൈസായിട്ട് പരത്തരുത്. ഇനി പൂരി നമ്മൾക്ക് ഇതിലേക്ക് ഇടാം. പൂരി നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. ഇങ്ങനെ പൂരി ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റുമാണ്, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇതേപോലെ നമ്മൾക്ക് ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മളുടെ പൂരിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് നമ്മൾ തയ്യാറാക്കിയ മസാല കുറച്ച് വെച്ച് കൊടുക്കാം. ഇതാ നമ്മളുടെ പൂരി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പൂരിയാണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല നല്ല ടേസ്റ്റി, നല്ല ക്രിസ്പി പൊള്ളി വന്നിട്ടുള്ള നല്ലൊരു പൂരിയാണിത്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പൂരി മസാലയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.